കല്ലാർ പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. വന്യമൃഗഭീതിയിൽ കഴിയുകയാണ് കല്ലാർ പ്രദേശം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ഇപ്പോഴും ഈ പ്രദേശങ്ങളിൽ തുടരുന്ന സാഹചര്യമാണ്. കാലവർഷം നേരത്തെ എത്തിയതോടെ അതിശക്തമായ മഴയും തുടർച്ചയായ വൈദ്യുതി മുടക്കവും ഈ പ്രദേശത്തെ ജനങ്ങളെ വലയ്ക്കുകയാണ്. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലം എട്ട് ദിവസക്കാലമായി വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ഭീതി സൃഷ്ടിക്കുന്നു. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വൈദ്യുതിയും മുടങ്ങിയിരിക്കുകയാണ്. ഇരുട്ടിൽ കാട്ടാനകളെ ഓടിച്ചു വിടാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എന്നും ഭീതിജനകമായ സാഹചര്യമാണ് എന്നും നാട്ടുകാർ പറയുന്നു.
രാത്രി മിനിഞ്ഞാന്ന് രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്കാണ് ആന വരാൻ തുടങ്ങിയത്. പട്ടി കുരച്ചു ഭയങ്കര ബഹളമായിരുന്നു. ആന വന്നു, ഒരെണ്ണം എന്ന് പറഞ്ഞു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് വന്ന് ഏലവും വാഴയും കപ്പയും എല്ലാ കൃഷിയും നശിപ്പിച്ചിട്ട് പോയി. പിന്നെ പ്ലാവാണ് ചക്ക മുഴുവനും പറിച്ചിട്ട് പോയിട്ടുണ്ട്. ഇത് സ്ഥിരം ഒരു വരവ് ആന ഭയങ്കര ശല്യമായിട്ട് മാറിയത്.
കറണ്ടില്ല,
കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല. കന്നുകാലികൾ പേടിച്ചിട്ട് വരുന്നില്ല, കൂട്ടിനകത്ത് പോലും കയറുന്നില്ല ആനയെ പേടിച്ചിട്ട്.
കറണ്ടുമില്ല.
കറണ്ടും ഇല്ല. ഞങ്ങൾക്ക് വെട്ടമെന്ന് പറയുന്നത് ഇപ്പോൾ ഏഴ് ഒമ്പത് ദിവസമായി കറണ്ട് പോയിട്ട്.
വെള്ളിയാഴ്ച പോയതാണ്,
കറണ്ട് ആണെങ്കിൽ രണ്ട് ലൈൻ, ഒരു ലൈൻ പൊട്ടിക്കിടന്നത് അടുത്തതും കൂടെ മുറിച്ചിട്ടാണ് അവന്മാർ പോയിരിക്കുന്നത്.
ഞായറാഴ്ച വന്നു.
ഞായറാഴ്ച വന്നിട്ട് അവർ ലൈൻമാന്മാർ വന്ന് മുറിച്ചിട്ടേച്ച് പോകുന്നത്. പിന്നെ ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. ഈ വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ ആനശല്യം വരുന്നത്. കൃഷി ചെയ്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം വന്ന ആന എൻ്റെ വീടിൻ്റെ വാതിക്കൽ നിന്നാണ്, കതക് തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ രണ്ടെണ്ണം നിൽക്കുക നിൽക്കുമായിരുന്നു.
വീടിൻ
അതാണ് ബുദ്ധിമുട്ട് വന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് വളരെ പ്രയാസമാണ്.
ഒരു പടക്കമെങ്കിലും പൊട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ഇരുട്ടത്ത് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല.
പടക്കം പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല.
വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, കറണ്ടും ഇല്ലാതെ ആയിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി.
നിങ്ങൾ ആർ ആർ ടി ജീവനക്കാരെ വിവരം അറിയിച്ചിരുന്നോ?
ആ വിളിച്ചു
അവരെ വിളിച്ചു, അവർ വന്നു. അവർ വന്നിട്ടും അവരുടെ നേരെ ആന ചീറിപ്പായുകയായിരുന്നു. അവർ പടക്കം പൊട്ടിക്കുമ്പോൾ അവരുടെ നേരെയാണ് ചീറിപ്പായുന്നത്.
ഒരു തോട്ടി.
ആറാട്ടി അവർക്കും ജീവനുള്ളതാണ്. അവർ ജീവനും കൊണ്ട് അവർ ഓടുക ചെയ്യുന്നത്. രാത്രി രണ്ട് മണിക്കൊക്കെ അവർ എഴുന്നേറ്റ് കൂട്ടി വരിക. വിളിച്ചാൽ അന്നേരം വരുന്നുണ്ട്. അവർ ആറാട്ടി ടീം വരുന്നുണ്ട്, മുറിഞ്ഞവരുടെ ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ഇവരെല്ലാം വിളിച്ചാൽ വരും. പക്ഷെ അവരെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും? ഈ കാട്ടുമൃഗങ്ങൾ ഇങ്ങനെ ശല്യമാണെങ്കിൽ. ആന ഒരെണ്ണമല്ല, ഏഴെണ്ണം ഉണ്ട്. ന്യൂക്കാലി കിടപ്പുണ്ട്. അത് ഏത് സമയത്താ ഏത് പറമ്പിലാണ് കയറുന്നത് പറയാൻ പറ്റില്ല.
അതുപോലെ പന്നി, കാട്ടുപന്നിയാണെ സന്ധ്യയാകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങോട്ടും ഒന്ന് പോകാനോ പോയിട്ടൊന്ന് സന്ധ്യക്കൊന്ന് വരാനോ ഈ പിള്ളേരെയും കൊണ്ട് വരാനും എടുക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്.
പന്നിയാണെങ്കിൽ ഭയങ്കര ശല്യമാണ്. ഇത് ഇത് ഒറ്റ വീടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട് വരുന്നത്. അയൽവക്കം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നുമില്ല.
കാട്ടാനക്കൂട്ടത്തിന് പുറമെ മറ്റ് വന്യമൃഗങ്ങളും ഈ പ്രദേശത്തുള്ളതിനാൽ ഇരുട്ടത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എന്ന് ജനങ്ങൾ പറയുന്നു. ഈ ദുരിതത്തിന് അറുതി വരുത്താൻ ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Peermade.